നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനം നടത്താൻ മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവീജിയൻ സൂപ്പർ താരമായ Erling ഹാലൻഡിന് സാധിക്കുന്നുണ്ട്. ഈ ഇംഗ്ലീഷ് premier league സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ഇപ്പോൾ ഹാലൻഡാണ്. 15 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ 4 അസിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. പക്ഷെ പരിക്ക് ഇപ്പോൾ ഒരല്പം താരത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഏതായാലും താരത്തെ പ്രശംസിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സഹതാരമായ Rodri രംഗത്ത് വന്നിട്ടുണ്ട്. Lionel Messi, Cristiano Ronaldo എന്നിവരെയാണ് Haaland ഓർമ്മിപ്പിക്കുന്നത് എന്നാണ് Rodri പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ഒരു കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിറ്റിയിൽ വന്നപ്പോൾ Haaland അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചും Rodri തുറന്നു പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിൽ വന്ന ഉടനെ Haaland വളരെയധികം പരിഭ്രാന്തനാവുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു ടീമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് കളിയിൽ കൂടുതൽ ഇൻവോൾവ് ആവാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഫിനിഷ് ചെയ്യാൻ വേണ്ടിയുള്ള അവസരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കേണ്ടിയിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതും അഡാപ്റ്റ് ആവേണ്ടതുമാണ്. ഇപ്പോൾ Haaland വളരെയധികം പോസിറ്റീവാണ്. എന്നോട് മത്സരം കൺട്രോൾ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെടാറുണ്ട്. തന്നെക്കുറിച്ച് മറക്കാനും Haaland മത്സരത്തിനിടെ ആവശ്യപ്പെടാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ കളി രീതികൾ മനസ്സിലായി. ബോൾ റിസീവ് ചെയ്യുന്നതിലും സ്പേസുകളിലേക്ക് ഓടിക്കയറുന്നതിലുമൊക്കെ അദ്ദേഹം ഇപ്പോൾ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എപ്പോഴും ഇമ്പ്രൂവ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. വളരെയധികം ഗോൾ ദാഹത്തോടു കൂടി അദ്ദേഹം കളിക്കുന്നു. എപ്പോഴും റെഡി ആയിരിക്കും. ആ അർത്ഥത്തിൽ മെസ്സിയെയും Ronaldo യെയുമാണ് ഇപ്പോൾ Haaland എന്നെ ഓർമ്മിപ്പിക്കുന്നത്. ഇതാണ് Rodri പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പരിക്കിൽ നിന്നും മുക്തനായി തൻ്റെ ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കുക എന്ന വെല്ലുവിളിയാണ് നിലവിൽ ഹാലൻഡിന്റെ മുന്നിലുള്ളത്. ഇംഗ്ലീഷ് premier league ഇൽ നടക്കുന്ന അടുത്ത മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.